Moothanthara Karnakayamman school diamond jubilee ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നു. ഉദ്ഘാടനത്തിന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എത്തും. പാലക്കാട് മൂത്താന്തറ കർണകയമ്മൻ ഹയർ സെക്കൻഡറി സ്കൂൾ ഡയമണ്ട് ആഘോഷങ്ങൾക്ക് ജനുവരി മാസം പതിനൊന്നിന് തുടക്കം കുറിക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ കർണകി നഗർ മൂത്താന്തറ പ്രദേശത്തെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാലയം അറുപത് വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. ഇത്രയും വർഷത്തിനിടയ്ക്ക് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ശോഭിക്കുന്ന പ്രഗത്ഭരായ വ്യക്തികളെ വാർത്തെടുക്കാൻ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂൺ ഒന്നിന് മൂത്താന്തറ എഡ്യൂക്കേഷൻ സൊസൈറ്റിയാണ് സ്കൂളിന് തുടക്കം കുറിച്ചത്. ചെറിയ രീതിയിൽ ആരംഭിച്ച വിദ്യാലയത്തിൽ ഇന്ന് ആയിരത്തി ഇരുന്നൂറ് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അക്കാദമിക്കൽ എന്ന പോലെ അക്കാദമിക് ഇതര പഠന വിഷയങ്ങളിലും പ്രവൃത്തിയിലും വിദ്യാലയം ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. എല്ലാ വിഷയത്തിലും ലാബ് സൗകര്യം ഉൾപ്പെടെ പശ്ചാത്തല സൗകര്യം ആധുനിക രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി നിർധനരായ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പുരോഗതി കൈവരിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ നടപ്പിലാക്കുന്നത് കൂടാതെ സാമൂഹിക സേവന പദ്ധതികൾക്കും തുടക്കം കുറിക്കുമെന്ന് മാനേജർ നടരാജൻ മാസ്റ്റർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ യു കൈലാസ് മണി, കെ എസ് കണ്ണൻ, എസ് ശ്രീനിവാസൻ എന്നിവരും പങ്കെടുത്തു.